എന്റെ പേര് Saranya. Welcome to my YouTube channel. അപ്പോൾ ഇവിടെ പുറത്തൊക്കെ ഭയങ്കര മഴയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മൈക്കൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില സമയം നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുതം എന്റെ ജീവിതത്തിലും ഉണ്ടായി കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നടന്നിട്ട് കുറേ നാളായി. അതായത് എന്റെ വീടെന്ന് പറഞ്ഞാൽ ഫുൾ മഴയൊക്കെ പെയ്ത് നനയുന്ന ഒരു വീടാണ് കേട്ടോ. എപ്പോഴായാലും എപ്പോഴെങ്കിലും ഞങ്ങളുടെ തലയിൽ കൂടെ വീഴുമെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഞങ്ങളുടെ വീട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ വീട് ശരിയാക്കാൻ വേണ്ടിയൊക്കെ നോക്കിയെങ്കിലും ഞങ്ങളുടെ ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ പറ്റുമായിരുന്ന ഒന്നല്ല. കാരണം ആകെയുള്ള വരുമാനം എന്റെ ജോലി മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് രണ്ട് കുട്ടികൾ, പിന്നെ വീട്ടിലെ അമ്മയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ലോണൊക്കെ അപേക്ഷിച്ചെങ്കിലും കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എന്റെ സാലറിയിൽ അത് ലോണൊന്നും അങ്ങനെ കിട്ടുമായിരുന്നില്ല. അങ്ങനെ ഞാൻ വളരെ ഇങ്ങനെ കുറേ നാളൊക്കെ ആലോചിച്ച് എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം വീട്ടിൽ ആരും എന്നോടൊന്നും പറഞ്ഞില്ല. കാരണം അവർക്കറിയാമല്ലോ, കാരണം ഞാൻ ചിലവൊക്കെ ചെയ്യണം. അപ്പോൾ അതിനിടയ്ക്ക് വീട് പണിയെന്ന് പറഞ്ഞാൽ ഒന്നും എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ എനിക്ക് ഇങ്ങനെ നമ്മൾ കിച്ചണിലൊക്കെ കയറുമ്പോൾ മഴയൊക്കെ പെയ്തിട്ട് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ വെള്ളം വീഴുവാണ്, നമുക്ക് തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇങ്ങനെ നോക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ചെയ്യണമല്ലോ. അപ്പോൾ എന്റെ കയ്യിൽ ആകെയുള്ള സേവിങ്സ് എന്ന് പറഞ്ഞാൽ ഞാനൊരു രണ്ട് മൂന്ന് വർഷമായിട്ടൊക്കെ ജോലി ചെയ്തിട്ട് കുറച്ച് ഗോൾഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഗോൾഡൊക്കെ വിൽക്കാം, ഗോൾഡൊക്കെ പിന്നെ ആയാലും ഉണ്ടാക്കാമല്ലോ. അപ്പം ഈ ഗോൾഡ് വിൽക്കാൻ തീരുമാനിച്ചു. പിന്നെ എനിക്ക് കുറച്ച് ചിട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ പിടിച്ചിട്ട് വീട് പണി തുടങ്ങാനുള്ളൊരു സാഹചര്യം എത്തി. അപ്പോൾ കോൺട്രാക്ടറൊക്കെ വന്ന് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു വലിയ രീതിയിലൊന്നും വേണ്ട, രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും മാത്രം മതി. പിന്നെ വാർക്കണ്ട, വാർക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷീറ്റ് ഇട്ടാൽ മതി എന്നുള്ള നിലപാടെത്തി. അങ്ങനെ എന്റെ ഗോൾഡെല്ലാം വിറ്റു. കുറച്ച് പൈസ സുഹൃത്തുക്കളുടെ നിന്ന് കടമൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീട് പണി തുടങ്ങി. അപ്പോൾ ഈ വീട് പണി എന്ന് പറഞ്ഞ സംഭവം നമ്മൾ വിചാരിക്കുന്ന പോലെ കയ്യിൽ ഒതുങ്ങൂല കേട്ടോ. നമ്മൾ എത്ര രൂപ ഇട്ടാലും എപ്പോഴും അതിന്റെ ഇരട്ടിയായിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടാവുക. അങ്ങനെ ഞാൻ എല്ലായിടത്തും കടമൊക്കെ വാങ്ങിച്ചു. പിന്നെ കടം വാങ്ങിക്കാനൊന്നും ആൾക്കാരില്ല. എല്ലാവരിൽ നിന്നും കടമൊക്കെ വാങ്ങിച്ചു ഫുൾ അങ്ങ് നിലം പരിശായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞു. പെയിൻറ്റിംഗ് ഒക്കെ എത്തിയപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ വലിയ എമൗണ്ട് പറഞ്ഞു. അപ്പം ഈ നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ട് പെയിൻറ്റിംഗ് ഒക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇലക്ട്രീഷ്യൻ വന്ന് നോക്കി. അപ്പോൾ ഇലക്ട്രീഷ്യൻ വന്നപ്പോൾ എന്റെ മനസ്സിലെന്ന് വെച്ചാൽ കുറച്ച് പൈസയൊക്കെ ആവുള്ളൂ, അപ്പോൾ അതെന്റെ ശമ്പളത്തിൽ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ഓടാമെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇലക്ട്രീഷ്യനെ വിളിച്ചു. അപ്പോൾ ഇലക്ട്രീഷ്യൻ വലിയൊരു ലിസ്റ്റൊക്കെ തന്നു. അപ്പോൾ ലിസ്റ്റ് ഞാൻ കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മാത്രം ഇരുപത്തൊന്നായിരം രൂപ വില പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഭയങ്കരമായിട്ട് ടെൻഷനായി. കാരണം ഇരുപത്തൊന്നായിരം രൂപയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ സാലറിയിൽ നിന്ന് ഫുൾ അഡ്വാൻസ് മേടിക്കാൻ പറ്റത്തില്ല. കാരണം പിറ്റേ മാസം നമുക്ക് ചിട്ടി പൈസ കൊടുക്കണം, കുട്ടികളുടെ ഫീസ് അടയ്ക്കണം. അങ്ങനെ ഫുൾ ആകെ ടെൻഷനായി. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് പറഞ്ഞു ഇതുപോലെ ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്, ഇത്ര രൂപ പറഞ്ഞു, എന്റെ പൈസ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കടയിൽ വർക്കൊക്കെ ചെയ്യുന്ന ഒരു ഇലക്ട്രീഷ്യൻ ഉണ്ട്. അപ്പോൾ പുള്ളീനെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ സ്റ്റാഫിന്റെ വീട്ടിൽ പണി നടക്കുവാണ്, ഒന്ന് പോയി നോക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ രാവിലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നു. രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ വീട്ടിൽ വന്നിട്ട് പുള്ളിയെല്ലാം ചോദിച്ചു, എന്തൊക്കെ വേണമെന്നെല്ലാം ചോദിച്ചിട്ട് പുള്ളി എല്ലാം എഴുതിയൊക്കെ എടുത്തു കേട്ടോ.
എന്നിട്ട് ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു ചേട്ടാ എത്ര രൂപയാണെന്ന് വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനും ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഞാനൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പം എന്റെ എന്റെ വണ്ടി റോഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇലക്ട്രീഷ്യൻ വീട്ടിലോട്ട് വരുവാണ്, പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ചേട്ടാ ഒന്നും പറഞ്ഞില്ലല്ലോ എത്ര രൂപയാവുമെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു അത് ഞാൻ നാളെ പറയാം, ഇന്ന് ഞങ്ങൾ ഫ്രീ ആണ്, ഇന്ന് നാളെയും കൊണ്ട് പണി തീർക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെയും ടെൻഷനായി, കാരണം എന്റെ പൈസ ഇല്ല, പുള്ളി വരുവാണ്, ഇനി എത്ര രൂപയെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് പൈസ ഉണ്ടാക്കാനാണ്, ചോദിക്കാനും ഇനി ആരുമില്ല. അങ്ങനെ ആകെ ഞാൻ ടെൻഷനായി. അങ്ങനെ പുള്ളി രണ്ട് ദിവസം കൊണ്ട് പണി തീർത്തു. പണി തീർത്തിട്ട് പുള്ളി നേരെ കടയിൽ വന്നു. അപ്പോൾ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എന്ത് ചെയ്യുമെന്നുള്ളൊരു. അപ്പോൾ എന്റെ മനസ്സിൽ പിന്നെ ആകെയുള്ള സൊല്യൂഷൻ ശമ്പളത്തിൽ നിന്ന് ഫുൾ പൈസ മേടിച്ച് കൊടുക്കുക എന്നുള്ളൊരു ഇതിൽ നിന്ന് അങ്ങ് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ പുള്ളി വന്നു. പുള്ളി എന്നോട് ചോദിച്ചു എത്ര രൂപ കയ്യിലുണ്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു എത്ര രൂപയായി എന്നുള്ള ഇതിൽ ഞാനും അങ്ങ് നിന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഒരു പൈസയും വേണ്ട, ആ പൈസ എടുത്തിട്ട് നിങ്ങളുടെ കിച്ചൺ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ കിച്ചണിൽ പണിയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പുള്ളി അങ്ങനെ പറയുമ്പോൾ ആ നിമിഷം ഉണ്ടല്ലോ, എനിക്ക് പൈസ ഒന്നും വേണ്ട, ഞാനത് ഞാനത് ഇങ്ങനെ അതെന്റെ ഒരു ഗിഫ്റ്റായിട്ട് ഇരിക്കട്ടെ എന്ന് പുള്ളി അങ്ങനെ പറഞ്ഞൊരു നിമിഷം എന്റെ ജീവിതത്തിൽ എനിക്ക് എനിക്ക് കരയണോ അതോ നന്ദി പറയണോ എന്തോ, ഞാൻ ആ സമയത്ത് കരയുമായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് ചെയ്തത്. കാരണം ഞാനത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആകെ ഡെസ്പായിട്ട് നിൽക്കുന്ന ടൈമിംഗ് ആയിരുന്നു. പക്ഷേ ഞാനത് ഇപ്പോഴും ഞാൻ പ്രതി കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയങ്ങളുണ്ടല്ലോ, ദൈവം നമ്മളുടെ മുന്നിൽ ചില ആൾക്കാരെ അയക്കും, അവർ മനുഷ്യരുടെ രൂപത്തിലായിരിക്കും നമ്മളെ സഹായിക്കുക കേട്ടോ. പക്ഷേ ആ ഒരു വ്യക്തിയോടും ദൈവത്തോടും എത്ര നന്ദി പറഞ്ഞാലും നമ്മുടെ കടപ്പാട് തീരൂല. അതെന്റെ ജീവിതത്തിൽ എന്നും എനിക്കൊരു മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ തന്നെയാണ് കേട്ടോ. ദൈവം എനിക്ക് തന്നൊരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു യഥാർത്ഥ അനുഭവമാണ്. അപ്പോൾ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.